എഫെസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യം. കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിൽ വച്ച് ലേഖനങ്ങളുടെ രാജ്ഞി എന്ന് പണ്ഡിതർ വിശേഷിപ്പിക്കുന്ന ലേഖനമാണ് എഫെസ്യ ലേഖനം. വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ച് ആധികാരികമായി ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാണ് അതിന് നിദാനം എന്ന് ആവർത്തിച്ച് പറയുന്നത് കാണാം. ഈ അധ്യായത്തിൽ തന്നെ കൃപ എന്ന പദം 3 പ്രാവശ്യം കാണുന്നു. ദൈവം തൻ്റെ കൃപയാൽ നമ്മെ രക്ഷിച്ച് നീതീകരിച്ച് നിത്യജീവൻ തന്ന് സ്വർഗീയ അനുഗ്രഹങ്ങളുടെ അവകാശികളാക്കി. നമ്മുടെ ഒരു പ്രവൃത്തിയും അഥവാ രക്ഷയ്ക്ക് വേണ്ടിയോ സൽക്കർമ്മങ്ങളാലോ യാതൊരു പ്രവൃത്തിയും അതിന് മാനദണ്ഡമല്ല. തികച്ചും സൗജന്യമായി ദൈവം തൻ്റെ പുത്രനിലൂടെ നൽകിയതാണെന്ന് വ്യക്തമാക്കുന്നു. ഇവിടെ രക്ഷിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുകൂടെ പറയുന്നുണ്ട്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു ഒരിക്കൽ. അന്ന് നാം അനുസരിച്ച് നടന്നത് 3 യജമാനന്മാരെയാണ്. ഒന്ന്, ലോകത്തിൻ്റെ കാലഗതി. മറ്റൊരു വിധത്തിൽ ലോകം നമ്മുടെ ദൈവമായിരുന്നു. ലോകത്തിൻ്റെ ഗതിക്കൊത്ത് നാം സഞ്ചരിച്ചു. നമുക്ക് വ്യക്തമായൊരു ലക്ഷ്യമില്ലായിരുന്നു. ലോകത്തിൻ്റെ ഗതി മാറുന്നതനുസരിച്ച് നാം മാറിക്കൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് നാം അതിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. 2, ആകാശത്തിലെ അധികാരത്തിന് അധിപതിയായവൻ്റെ ആത്മാവിനെ അനുസരിച്ചു. അറിഞ്ഞോ അറിയാതെയോ നാം അനുസരണക്കേടിൻ്റെ ആത്മാവിനെ അനുസരിച്ചിരുന്നു. എന്നാൽ ഇന്ന് നാം പൂർണ്ണമായും രക്ഷിക്കപ്പെട്ടു. 3, നമ്മുടെ ജഡമോഹങ്ങളെ അനുസരിച്ച് നടന്നു. ലോകത്താലും സാത്താനാലും നിയന്ത്രിക്കപ്പെട്ടിരുന്ന ഒരു സ്വഭാവമായിരുന്നു നമ്മുടേത്. എന്നാൽ ഇന്ന് നാം അതിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. ലോകം, സാത്താൻ, ജഡം എന്നീ ശക്തരായ യജമാനന്മാരുടെ അടിമകളായിരുന്ന നമ്മെ രക്ഷിച്ച് ദൈവമക്കളാക്കിയ ദൈവകൃപയുടെ മഹാശക്തി ആർക്ക് അളക്കാനാകും? നാം കൃപയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേവലം ഒരു നിമിഷം കൊണ്ട് സംഭവിച്ച കാര്യമാണെങ്കിലും അതിൻ്റെ വലിപ്പം അളക്കാനാവില്ല. ദൈവം സർവശക്തനാകിയാൽ അവിടുന്ന് അത് കൃപയാൽ നമ്മിൽ ചെയ്തു എന്ന് മാത്രം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഈ ദൈവകൃപയെ ഒരിക്കലും വൃഥാവാക്കാതെ കൃപയിൽ നിലനിന്ന് ദൈവത്തിനായി ഫലം കായ്ക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.